ഹലോ, തൃശ്ശൂർ മനക്കൊടിയിൽ Mr പ്രവീണിനും കുടുംബത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടിന്റെ മോഡലാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്താറ് സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത് ഗ്രൗണ്ട് ഫ്ലോറിൽ. ബെഡ്റൂമിനോട് ചേർന്ന് സെപ്പറേറ്റ് ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. കൂടാതെ living area, dining area, sit out, car porch, kitchen, puja room, work area, courtyard തുടങ്ങിയ സൗകര്യങ്ങളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിന്റെ ത്രീ ഡി പ്ലാൻ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ നാനൂറ്റി പതിനാറ് സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ വെറും സ്റ്റെയർ കേസ് റൂമും കൂടാതെ ഒരു ഫാമിലി ലിവിങ് ഏരിയ മാത്രമാണ് ഉള്ളത്. ഒരു മോഡേൺ സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടിന്റെ രണ്ട് ഫ്ലോറും കൂടിയിട്ട് രണ്ടായിരത്തി അറുപത്താറ് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ ഉള്ളത്. ഈ ഒരു വീടിന്റെ പ്ലാൻ എല്ലാം നമ്മൾ വാസ്തു ബേസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.